വെള്ളിയാഴ്ച പുലർച്ചെ അർജന്റീന വേൾഡ് കപ്പ് ക്വാളിഫയർ പോരാട്ടങ്ങൾക്കിറങ്ങുകയാണ്. വെനിസ്വലയാണ് എതിരാളികൾ. നാളെയാണ് മത്സരമെങ്കിലും ഇന്ത്യൻ സമയം സാങ്കേതികമായി വെള്ളിയാഴ്ച പുലർച്ചെ അഞ്ച് മണിക്കാണ് പോരാട്ടം നടക്കുന്നത്. ഫുട്ബോൾ ആരാധകർ ആകാംക്ഷയോടെയാണ് അർജന്റീനയുടെ ഈ പോരാട്ടത്തിനു വേണ്ടി കാത്തിരിക്കുന്നത്. ഒരുപക്ഷെ ചിലപ്പോൾ ലയണൽ മെസ്സി അർജന്റീനയിൽ കളിക്കുന്ന അവസാന ഒഫീഷ്യൽ മത്സരമാകാനും ഈ മത്സരത്തിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് തിങ്ങി നിറഞ്ഞ സ്റ്റേഡിയത്തെ സാക്ഷിയാക്കിക്കൊണ്ടായിരിക്കും അർജന്റീന വെനിസ്വല പോരാട്ടം നടക്കുക. നേരത്തെ തന്നെ അർജന്റീന വേൾഡ് കപ്പിന് ടിക്കറ്റ് ഉറപ്പിച്ചിട്ടുണ്ട്. പരിക്കുമാറി തിരിച്ചെത്തിയ ലയണൽ മെസ്സി ലീഗ്സ് കപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ അർജന്റീന ടീമിനൊപ്പം ഇപ്പോൾ പരിശീലനം ആരംഭിച്ചിട്ടുണ്ട്. ഫുട്ബോൾ ആരാധകരും ഉറ്റുനോക്കുന്നത് മെസ്സി മാജിക് കാണാൻ തന്നെയാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം വീണ്ടും മെസ്സി ദേശീയ കുപ്പായമണിയുകയാണ്. പരിക്കും ഇഞ്ചുറി പ്രശ്നങ്ങളുമായി ലയണൽ മെസ്സി അർജന്റീന ടീമിലെ പല മത്സരങ്ങളും നഷ്ടമായിരുന്നു. എന്നാൽ പരിക്കെല്ലാം മാറി ലയണൽ മെസ്സി മിന്നും ഫോമിലാണ് നിലവിൽ മിയാമിക്കായി കളിച്ചുകൊണ്ടിരിക്കുന്നത്. അർജന്റീനയിൽ മെസ്സിയുടെ മാജിക് കാണുമെന്ന ശുഭപ്രതീക്ഷയിലാണ് നിലവിൽ ആരാധകരുമുള്ളത്. വെനിസ്വലക്കെതിരെ ബ്യൂണസ് ഐറസിൽ മെസ്സി മാജിക് കാണുമോ? ഏതായാലും മെസ്സിയിൽ നിന്ന് മനോഹര മുഹൂർത്തങ്ങൾക്ക് വേണ്ടി ഓരോ അർജന്റീന ആരാധകരും കാത്തിരിക്കുകയാണ്. മെസ്സി സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ തന്നെ സ്ഥാനം പിടിച്ചേക്കും. ഏതായാലും അർജന്റീന വെനിസ്വല പോരാട്ടത്തിൽ ആര് വിജയിക്കും? നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ്? കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളുമായി ഇനിയും കാണാം.